തൃശൂർ നഗരത്തിൽ തീപിടുത്തം. ദിവാൻജി മൂലയിലെ ആക്രി കച്ചവട സ്ഥാപനത്തിലാണ് തീപിടിച്ചത്. തീപിടുത്തത്തിൽ ഒരു പെട്ടി ഓട്ടോ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായും കത്തിനശിച്ചു.
രാവിലെ 10:45ഓടെയായിരുന്നു സംഭവം. പട്ടാമ്പി സ്വദേശി സെയ്താലി വാടകയ്ക്കെടുത്ത് നടത്തുന്ന സ്ഥാപനത്തിലാണ് തീ പിടിച്ചത്. പറമ്പിൽ കൂട്ടിയിട്ടിരിക്കുന്ന ആക്രി സാധനങ്ങൾക്കാണ് ആദ്യം തീ പിടിച്ചത്. തീ പടർന്നതോടെ ഒരു പെട്ടിയോട്ടോ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായും കത്തി നശിച്ചു. നിരവധി ആക്രി സാധനങ്ങളും തള്ളുവണ്ടികളും കത്തി നശിച്ചവയിൽ പെടും. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് തൃശൂർ സ്റ്റേഷനിലെ 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തമിഴ്നാട് സ്വദേശികളായ ജീവനക്കാർ പൊങ്കൽ ഉത്സവത്തിന് നാട്ടിൽ പോയതിനാൽ സംഭവ സമയത്ത് സ്ഥാപനത്തിൽ ആരുമുണ്ടായിരുന്നില്ല. സമീപത്ത് നിരവധി വാഹന വർക്ക്ഷോപ്പുകളും സ്ഥാപനങ്ങളും വീടുകളുമുണ്ട്. ഇവിടേക്ക് തീ പടരാതെ നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞതിനാൽ വൻ ദുരന്തം ഒഴിവായി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. News desk.